എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി കേരളത്തിലൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അത് ഇവിടെയുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ വി മുരളീധരനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും അത് മലയാളത്തിൽ നമുക്ക് മൊഴിമാറ്റി പറഞ്ഞു തരുന്നത്. എന്നാൽ ഒരാൾ പറഞ്ഞ മലയാളത്തിനെ മലയാളത്തിൽ തന്നെ മൊഴിമാറ്റുന്ന ആ കാഴ്ച കണ്ടിട്ടുണ്ടോ? അതൊരു രസകരമായിട്ടുള്ള കാഴ്ചയാണ്. രണ്ട് ചാനലുകളിലാണ് ഈ സംഭവം നടന്നത്. അതൊന്ന് കണ്ടു നോക്കുക.
അപ്പോൾ 1957-ലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. അന്ന് CPM ഇല്ല, CPIയുടെ.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ CH Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
നമ്മുടെ CH Kanaran ഒരു തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് ഭയന്ന CPI തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ CH Kanaran ജയിക്കുന്നു. അദ്ദേഹം നിയമസഭയിലെ വളരെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം ലഭിക്കുകയും ചെയ്തു.
അപ്പോൾ അന്ന് മുതൽ അതുണ്ട്, അവിടെ ഉണ്ട്.
അപ്പോൾ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് നേരത്തെയും എന്നുള്ളൊരു ചരിത്രം അവിടെ കിടക്കുകയാണ്.
മാർച്ച് 11-ന് അജീഷ് കൈതക്കൽ എന്ന് പറഞ്ഞിട്ടൊരു ഹാൻഡിൽ DYFIയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, പേരാമ്പ്രക്കാരനാണ്. പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, 153.
ഇതിപ്പോൾ ഈ സ്മൃതി പരുത്തിക്കാടിനും ട്രെയിനിങ് കിട്ടിയത് ഈ മദൂതി ചാനലിലാണോ എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം മദൂതിൽ ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുന്ന ആ ആൾ ഏത് ശൈലിയാണോ അല്ലെങ്കിൽ എവിടൊക്കെ നിർത്തണം എവിടൊക്കെ നിർത്തണ്ട ഇതെല്ലാം അക്ഷരം പ്രതി അതേപോലെ തന്നെ മറ്റൊരു ചാനലിലിരുന്ന് സ്മൃതി പരുത്തിക്കാട് പറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് രണ്ടുപേരും കൂടെ ഒരു ക്ലാസ്സിൽ പോയിരുന്ന് ഈ സംഗതി പഠിച്ചിട്ട് വന്നിരുന്ന് പറയുന്ന പോലെയുണ്ട്. ഒരാൾ നോക്കാതാണ് പറയുന്നെങ്കിൽ ഒരാൾ നോക്കി പറയുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ടുപേരുടെയും ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൻ്റെ ശൈലിയും പറയുന്നതിൻ്റെ ആ സമയക്രമവും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ ശരിക്കും ചിലരെ പറ്റിയൊക്കെ നമ്മൾ പറയാറുണ്ട്, അന്തർധാര എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ മദൂതി ചാനലുമായിട്ട് ഈ സ്മൃതി പരുത്തിക്കാടിൻ്റെ ചാനലിന് വല്ല അന്തർധാരയുണ്ടോ എന്നറിയില്ല. ഇനി അത് വ്യക്തിപരമായിട്ടുള്ള വല്ല അന്തർധാരയാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും ഈ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വടകരയിൽ ഈ ഇലക്ഷൻ സമയത്ത് സംഭവിച്ച ചില കാര്യമാണ്. കാഫിർ സ്ഥാനാർത്ഥി, കാഫിർ ദീനിയായിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പേ CPM മുമ്പും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സ്മൃതിയും ഈ മദൂദ് ചാനലിലെ ഇയാളും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വോട്ട് പിടിക്കുന്ന പരിപാടി CPM-ന് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് CPM-കാരൻ്റെ തന്നെ ഒരു പോസ്റ്റ് എടുത്ത് വെച്ചിട്ടാണ് ഇവർ ഈ തള്ളി മറിക്കുന്നത് എന്ന് ഓർക്കുക. അതും ഒരേ ശൈലിയിൽ, സമാനമായ ശൈലിയിൽ ഒരാൾ പറഞ്ഞ മലയാളത്തിനെ അതേപോലെ തന്നെ മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്ന വളരെ വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്.